എന്തായാലും രേണു പൊടീനെ ഒരു മെസ്സേജ് ചെയ്തോ, പൊടി ഒരു ഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിരിക്കും. നോക്കട്ടെ എന്ത് സംഭവിക്കുന്ന.
ഫലമായിട്ട് അവർ വീട്ടിൽ ഒരു ഗതിയും പരഗതിയില്ലാതെ പട്ടിണി കിടന്നാൽ അത് കൊണ്ട് കൊടുക്കാൻ ഈ മാന്യ വ്യക്തികൾ തയ്യാറായി കഴിഞ്ഞാൽ അവരുടെ അവർ ചിലപ്പോൾ നാളെ ഈ പരിപാടി അവർ അവസാനിപ്പിച്ചു.
ആ
ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കണേക്കാളും ഭേദം എന്തേലൊക്കെ എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്ത് സ്വന്തം കാര്യം നോക്കി ജീവിക്കും.
ഇപ്പൊ
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ വൈറൽ താരവും പ്രമുഖ നടിയുമായ renusudhi ചെന്നൈയിൽ എത്തിയിരിക്കുന്നു. രാവിലെ തന്നെ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്നുള്ള ഇൻഫോർമേഷനുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിഗ് ബോസ് സീസൺ തുടങ്ങുന്നതിന് മുമ്പേയുള്ള ഏറ്റവും വലിയ വിവാദം renusudhi ബിഗ് ബോസിലുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരുന്നു. എന്നാൽ സകല ആശങ്കകളെയും അഭ്യൂഹങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് renusudhi എന്ന സോഷ്യൽ മീഡിയ വൈറൽ താരം ചെന്നൈയിലെ ബിഗ് ബോസ് സെറ്റിൽ എത്തിയിരിക്കുന്നു. ഇതുവരെ നമ്മൾ പുറത്ത് കണ്ടത് ട്രെയിലർ. ഇനി ബിഗ് ബോസിനകത്ത് നടക്കാൻ പോകുന്നത് വലിയ വലിയ കളികളാണ്. രേണുസുധിയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ നൂറ് ദിനങ്ങൾ ഒരുപക്ഷെ രേണുസുധിയെ കൂടുതൽ എക്സ്പോസ്ഡ് ആക്കാം, അല്ലെങ്കിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ എയറിലാക്കാം. എന്ത് സംഭവിക്കാം, എന്ത് സംഭവിക്കാം, എല്ലാം പ്രവചനങ്ങൾക്ക് അതീതമാണ്. renusudhi ബിഗ് ബോസിലേക്ക് ഇല്ല എന്ന വാർത്തകൾ കേട്ട് സന്തോഷിച്ച ഒരുപാട് ആളുകളുണ്ട്, സങ്കടപ്പെട്ട ആളുകളുമുണ്ട്. renusudhi ഇഷ്ടമല്ലെങ്കിൽ പോലും ബിഗ് ബോസ് വീട്ടിനകത്ത് കൊണ്ടുവന്ന വലിച്ചു കയറാൻ ആഗ്രഹിച്ച ആളുകളുമുണ്ട്. എന്തായാലും ഷോ മസ്റ്റ് ഗോ ഓൺ. ഇനി രേണുസുധിയെ കുറിച്ച് ഒരു ഇന്റർവ്യൂ അവതാരകൻ അഖിൽ മാരാരോട് ചോദിക്കുമ്പോൾ മാരാരുടെ ഉത്തരം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
അവർക്ക് ജീവിക്കണമെങ്കിൽ പൈസ വേണം. അത് എങ്ങനെ ജീവിക്കണം അവർക്ക് തീരുമാനിക്കാം. അതൊക്കെ കാരണം ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കാനുള്ള നിയമപരമായ നിയമത്തെ അനുശാസിക്കത്തക്ക എന്ത് കാര്യങ്ങളും അവർക്ക് കാണിക്കാം. സമൂഹത്തിനത് കണ്ടിട്ട് അനുകൂലിക്കാം, എതിർക്കാം. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കും. ഇനി അത് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ട് അവർ വീട്ടിൽ ഒരു ഗതിയും പരഗതിയില്ലാതെ പട്ടിണി കിടന്നാൽ അത് കൊണ്ട് കൊടുക്കാൻ ഈ മാന്യ വ്യക്തികൾ തയ്യാറായി കഴിഞ്ഞാൽ അവരുടെ അവർ ചിലപ്പോൾ നാളെ ഈ പരിപാടി അവർ അവസാനിപ്പിച്ചേക്കും. എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവർ ജീവിക്കട്ടെ. ഒരു മനുഷ്യരല്ലേ, നമ്മൾ വേറെ ദ്രോഹിക്കുന്നില്ലല്ലോ. എൻ്റെ അറിവിൽ അവരാരെയും ദ്രോഹിക്കുന്നില്ലല്ലോ.
അപ്പൊ രേണുസുധിയെ കുറിച്ചുള്ള അഖിൽ മാരാറിന്റെ അഭിപ്രായം ഇതാണ്. അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവർക്ക് ഇഷ്ടമുള്ള ചെയ്യട്ടെ. നിങ്ങളെ വ്യക്തിപരമായിട്ട് ദ്രോഹിക്കുന്നത് വരെ നിങ്ങൾ അവരെ വെറുതെ വിടുക. അവർക്ക് ഇഷ്ടമുള്ള ചെയ്യട്ടെ, അവർക്ക് ഇഷ്ടമുള്ള കാണിക്കട്ടെ. നിയമങ്ങൾക്ക് അതീതമായിട്ട് ക്രൈമുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇതാണ് അഖിൽമാരാറിന്റെ അഭിപ്രായം. ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും എന്താണ് രേണുസുധിയെ കുറിച്ച് പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം.
അതെ
ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട്
അതെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല,
നെഗറ്റീവ് പറയും.
അതെ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം renusudhi.
ഞാൻ കണ്ടിട്ട് അല്ല, ഞാൻ പറയട്ടെ, സി പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ജീവിതത്തില് നിങ്ങൾ ആരെയും ഉപദ്രവിക്കാതെ പുള്ളിക്കാരി ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു. അതിനെന്താ പ്രശ്നം?
അതെ, ഇങ്ങനെ ഇത്രയും ബോഡി ഷേമിങ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, എനിക്കത് അല്ല, സി ഒരാളുടെ ഈ
പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം കമന്റ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് വരുന്നത്. അവരെന്ത് ചെയ്താലും നെഗറ്റീവ് പറയുന്ന ഒരു ആൾക്കാര്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ അല്ല അല്ല ആ സി അതല്ല, എപ്പോൾ പറഞ്ഞു അത് അത് പൊടിയാണ് കുറച്ചുകൂടെ പറയാനായിട്ട് അതിനെ പറ്റി.
പിന്നെ അവരുടെ ഇഷ്ടത്തിനുള്ള പ്രൊഫഷൻ അല്ല, ഓരോരുത്തർ
സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന ആളുകളെ സ്വാഭാവികമായിട്ടും ആളുകൾ വിമർശിക്കും. അവർ പറയുന്ന വാക്കുകളും അവർ ചെയ്യുന്ന പ്രവർത്തികളും എല്ലാം ആളുകൾ വിമർശിക്കാറുണ്ട്. പക്ഷെ എന്ത് കാണിച്ചാലും പറഞ്ഞാലും അത് നെഗറ്റീവായിട്ട് കണ്ടുകൊണ്ട് വിമർശിക്കുന്ന ആളുകളെ കുറിച്ച് എന്താണ് ഡോക്ടർ റോബിന്റെ അഭിപ്രായം?
അല്ല, മീൻസ് ഞാൻ സംസാരിച്ചത് ആളൊരു മോഡലിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യണ കാരണം കൊണ്ടാണ്.
അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവില്ലേ ഇന്ന രീതിയിൽ ഡ്രസ് ചെയ്യണം. നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് വേണ്ടത്. അവർക്ക് ഏഹ് എന്തോ വേറെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ആഹ് വേറെ കുറെ ജോബൊക്കെ വന്നതാണ്, അതിന് പോണില്ല. ഇത് ആൾക്ക് എന്താണ് ഇഷ്ടം അത് ആള് തീരുമാനിച്ച് ചെയ്യണോണ്ട് കുറ്റമുള്ള പോലെ തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ല. ഇപ്പൊ എനിക്ക് ഡ്രസ് ഇട്ട് നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവരും. അവർക്കും ആ ഒരു ഫീൽഡിലായിരിക്കും താല്പര്യം, അതുകൊണ്ടായിരിക്കും ആ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തത്.
പിന്നെ
നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ അത് അവർക്ക് താല്പര്യമില്ലാത്ത പ്രൊഫഷൻ തന്നെ ചൂസ് ചെയ്യണം കാര്യങ്ങളൊന്നും
അവർക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഫഷൻ അവർ ചെയ്യട്ടെ. അതിനകത്ത് കഴിവുണ്ടോ കഴിവില്ല എന്നൊക്കെ ഉള്ളത് അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവർക്ക് കഴിവില്ല എങ്കിൽ ഈ ഒരു പുകിലുകളൊക്കെ കഴിയുമ്പോൾ അവർ ഫീൽഡ് ഔട്ട് ആയി പോയിക്കോളും. കഴിവുണ്ടെങ്കിൽ അവർക്ക് ആ കരിയറിൽ മുന്നോട്ട് പോകാനും കഴിയും. ആരതിപ്പൊടിയുടെ അഭിപ്രായം.
അല്ലെ, പിന്നെ ഒരു കാര്യം, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കലാകാരന്റെ ഭാര്യ എന്ന് ഭാര്യ എന്ന് കരുതി പുള്ളിക്കാരൻ മരിച്ചുപോയി എന്ന് കരുതി ജീവിതകാലം മുഴുവനും അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കേണ്ട
ചെയ്യണോണ്ട് കുറ്റമുള്ള പോലെ തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ല.
അങ്ങനെ മരണത്തെ ഓർത്ത് ദുഃഖിച്ച് കരഞ്ഞും ബ്ലോഗൊക്കെ ഇടുന്ന ഒരാളായിരുന്നെങ്കിൽ ഈ സെന്റിമെന്റ്സ് ഒക്കെ വളരെ പെട്ടെന്ന് വർക്കൗട്ട് ആകുന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ ഒരുപാട് സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും രേണുസുധിയെ മൂടുമായിരുന്നു.
എനിക്ക് ഡ്രസ് ഇട്ട് നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ അത് അവർക്ക് താല്പര്യമില്ലാത്ത പ്രൊഫഷൻ തന്നെ ചൂസ് ചെയ്യണം കാര്യങ്ങളൊന്നും.
അല്ല, പിന്നെ ഒരു കാര്യം,
ഏയ് അങ്ങനെയൊന്നും പറഞ്ഞ ഒക്കത്തില്ല. renusudhi തൊഴിലുറപ്പിന് പോകണം. renusudhi തൊഴിലുറപ്പിന് പോകുന്ന കാണാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. പക്ഷെ എന്ത് ചെയ്യാനാ, രേണുസുധിക്ക് അഭിനയം മതി. റീൽസും ആൽബവും വെബ് സീരീസോ സിനിമകളോ എന്തൊക്കെയായിട്ട് ഇങ്ങനെ ലൊക്കേഷൻ ടു ലൊക്കേഷനിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി എന്തായാലും കുറച്ചു കാലം സമാധാനമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ പോയിരിക്കാം. സമാധാനമായിട്ടല്ല, സമാധാനമായി ഇരിക്കാമെന്നല്ല, ഇത്രയേറെ തിരക്കുള്ള ഈ പ്രമുഖ നടിക്ക് കുറച്ച് ദിവസങ്ങൾ ഇന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് വാഴയായിട്ടിരുന്നാൽ മതി. ഏതെങ്കിലും മൂലയ്ക്ക് പോയിട്ട് കരഞ്ഞോണ്ട് തുടങ്ങി ഇരുന്നാൽ മതി. കുറച്ചു കാലം നൈസായിട്ട് റെസ്റ്റ് എടുക്കാം. ഈ കരച്ചിൽ കണ്ടാൽ ഉറപ്പായിട്ടും വോട്ട് വീഴും. നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ വോട്ട് വീഴത്തുള്ളൂ.
പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കലാകാരന്റെ ഭാര്യ എന്ന് ഭാര്യ എന്ന് കരുതി പുള്ളിക്കാരൻ മരിച്ചുപോയി എന്ന് കരുതി ജീവിതകാലം മുഴുവനും അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാർക്ക് ഒരു ലൈഫുണ്ട് അല്ലെ? വിഷമില്ലെന്ന് ആര് പറഞ്ഞു? പുള്ളിക്കാരിക്ക് ഓബ്വിയസ്ലി വിഷമം ഉണ്ടാവും, അതിലിപ്പോ നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ.
ഡോക്ടർ റോബിൻ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലൊരിക്കലും കരഞ്ഞിരിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ഒരാളും പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഇപ്പം renusudhi വിമർശിക്കുന്ന യൂട്യൂബേഴ്സ് പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് പറയാൻ മറ്റൊരു പോയിന്റ് ഉണ്ട്. renusudhi എപ്പോഴും കൊല്ലം സുധിയുടെ പേര് മാർക്കറ്റ് ചെയ്യുന്നു. kollamsudhiയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ അവസരങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്നാണ് വലിയൊരു വിമർശനം. അപ്പോൾ എൻ്റെ ഒരു ചിന്ത ഇതാണ്, ഏതായാലും kollamsudhi മരിക്കുന്ന സമയത്ത് kollamsudhiയുടെ ഭാര്യ ഈ രേണുവായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് അവർക്ക് അവരുടെ ഭർത്താവിന്റെ പേര് ഉപയോഗിച്ചുകൂടാ? എന്തുകൊണ്ട് മാർക്കറ്റ് ചെയ്തുകൂടാ? ചില ആളുകൾ വെല്ലുവിളിക്കാറുണ്ട്, സുധി എന്നുള്ള പേര് വെട്ടിയിട്ട് രേണു എന്ന് വെച്ച് നിനക്കൊന്ന് വരാമോ, നിനക്കൊന്ന് വൈറലാക്കാമോ? എന്തിന്? അവർക്ക് അതിന്റെ ആവശ്യമില്ല. അവരുടെ ഭർത്താവ് kollamsudhi ആയിരിക്കുന്നിടത്തോളം കാലം അവർക്ക് ആ പേര് ഉപയോഗിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. അതില്ലെന്ന് പറയാൻ നമുക്കാർക്കും ഒരു അവകാശവുമില്ല.
മനസ്സിലായില്ലേ? പുള്ളിക്കാരി ജീവിക്കട്ടെ, പുള്ളിക്കാരി ഇഷ്ടം.
എനിക്കൊരു ഫോട്ടോ വിളിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ആ പൊടി എന്തായാലും ഒരു ആ പൊടി ഒരു കോസ്റ്റ്യൂം ചെയ്തിട്ട് പുള്ളിക്കാരെ ഫോട്ടോഷൂട്ട് ചെയ്യും. ആ എങ്കിൽ അത്രയ്ക്ക് അയാളാ കാണിച്ചു തരാം. എന്തായാലും രേണു പൊടീനെ ഒരു മെസ്സേജ് ചെയ്തോ, പൊടി ഒരു ഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിരിക്കും. നോക്കട്ടെ എന്ത് സംഭവിക്കുന്നത്.
ഒന്ന് പറയണേ.
അല്ല പറഞ്ഞോ, പൊടി പറഞ്ഞോ.
അല്ല, എനിക്കിഷ്ടമാണ്. മീൻസ് ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കണ കണ്ണും ഭേദം എന്തേലൊക്കെ എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്ത് സ്വന്തം കാര്യം നോക്കി ജീവിക്കും.
ആ, ഇപ്പൊ നിങ്ങൾ പോലും ഈ സമയത്ത് ഇരുന്ന് ഇതിൽ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരെ പോലെയല്ലേ നിങ്ങള്. നിങ്ങൾ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ വന്നിരുന്ന് ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന് നിങ്ങൾ നിങ്ങൾ എഫേർട്ട് കൊടുത്ത് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇതിനെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ ഇതിനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലും ചെയ്യാൻ പറ്റാത്ത കുറെ എണ്ണമാണ് ഇരുന്ന് നെഗറ്റീവ് കമന്റ് ചെയ്യുന്നത്. നിങ്ങൾ ശരി വെക്കുന്നില്ലേ? ആ, അഭിമാനം തോന്നുന്നു നിങ്ങളെ കുറിച്ച് ആലോചിച്ച്. പണിയെടുക്കുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ പറ്റി ഇതേപോലെ?
അപ്പൊ ഡോക്ടർ റോബിനോട് പറയുന്നത്, ഈ നെഗറ്റീവ് കമന്റ് ഇടാൻ വരുന്ന ആളുകൾ അവർക്ക് വേറൊരു പണിയുമില്ല, ഒരു എഫോർട്ടും എടുക്കുന്നില്ല. അവർ വന്ന് ഓരോ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ കമന്റ് ഇട്ടിട്ട് പോവുകയാണ്. കാരണം കുറച്ചു കാലം മുമ്പ് ഈ ഡോക്ടർ റോബിനും ഇതേ സാഹചര്യത്തിലൂടെ കടന്നുപോയ ആളാണ്. ബിഗ് ബോസിൽ വലിയ ആരാധകരെയൊക്കെ സൃഷ്ടിച്ച് പുറത്തു വന്ന് ഓളമുണ്ടാക്കി വലിയ ഹൈപ്പിൽ നിൽക്കുകയൊക്കെ ചെയ്ത ആളാണ് ഡോക്ടർ റോബിൻ. എന്നാൽ കുറച്ച് നാളുകൾ അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ റോബിന്റെ ജീവിതത്തിലും കുറേയധികം വിവാദങ്ങൾ വരും. അതിനുശേഷം സമാനതകളില്ലാത്ത ഒരുപാട് ആക്രമണം ഡോക്ടർ റോബിനും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയത് കൊണ്ടാവാം അദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഭ- അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് എല്ലാ പെ- ഇങ്ങനെ എഫേർട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും എനിക്ക് റെസ്പെക്ട് ഉണ്ട്. എസ്പെഷ്യലി ഈ ഒരു സിറ്റുവേഷനിൽ കുറെ സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളും കൂടിയാണ്. നമുക്കറിയാം, നമുക്ക് കുറെ കാര്യങ്ങളൊന്നും പബ്ലിക്കലി ഒന്നും പറയാൻ പറ്റുണ്ടാവില്ല. അവർ അവരുടെ ഉള്ളിൽ എത്രത്തോളം എ- എപ്പോഴും വിഷമാണെന്ന് പറഞ്ഞിട്ട് എപ്പോഴും വിഷമിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. ഓരോരുത്തർക്കും മൂവ് ഓൺ ചെയ്യണ്ടേ? അപ്പൊ അവര് അവരുടെ ഒരു അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സൈഡ് തെരഞ്ഞെടുക്കണേനെ നമ്മൾ എന്തിനാ വെറുതെ എതിർത്ത് അവരുടെ മനസ്സമാധാനം കളയുന്നത്? അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഏഹ്, ഇതില്ല.
അത്രേ ഉള്ളൂ. അവർക്ക് അവർ ഹാപ്പി ആയിട്ട് അവർ ജീവിക്കുന്നെങ്കിൽ അത്രേ ഉള്ളൂ. നമ്മൾ വെറുതെ അവരുടെ പേഴ്സണൽ സ്പേസിൽ പോയിട്ട്,
വേറൊരു കലാകാരന്റെ വൈഫ് മരിച്ചിട്ട് ആഹ് എന്താ പറയാ, ആഹ് അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. ഞാനൊരു റിവ്യൂ കണ്ടത്. അപ്പൊ ആ- ഈ കു- കുട്ടിയും അതുപോലെ തന്നെ ആവണമെന്ന് നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്യാണ്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്തിനാണ് അങ്ങനെ ഒരു കമ്പാരിസൺ തന്നെ എന്ന് നമുക്കറിയില്ല. പക്ഷെ.
ഞാൻ പറയട്ടെ, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഇഷ്ടം, പുള്ളിക്കാരിയുടെ പാഷൻ, പുള്ളിക്കാരിക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു കുറ്റവും ഇല്ല. ഇനി പുള്ളിക്കാരി എന്തെങ്കിലും ക്രിമിനൽ ക്രൈമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഡ്രഗ്സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനെ എതിർക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരാളുടെ ആഗ്രഹമില്ലേ? ഇപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്, അത് അവരെ അനുവദിക്കും അതിനനുസരിച്ച്. പിന്നെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ പറയാ, ഇതിൽ മെജോറിറ്റി കമന്റ്സും ചുമ്മാ ഫേക്ക് ആയിട്ടുള്ളതാണ്. പിന്നെ കുറെ പേര് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരുന്നിട്ട് അവരുടെ ലൈഫിൽ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് എന്ത് ചെയ്യും?
രേണുസുധിക്കൊപ്പം ഇഷ്ടമുള്ള പ്രൊഫഷനാണ് പുള്ളിക്കാർ തിരഞ്ഞെടുത്തേക്കുന്നത്. ഒരുപാട് ബോഡി ഷേമിങ്ങുകളും ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകളൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ വ്യക്തിപരമായും കുടുംബപരമായും ഒരുപാട് വിവാദങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രേണുസുധിക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. അവർക്കെതിരെ സംസാരിക്കുന്നവർക്ക് അവരുടേതായ ന്യായമുണ്ട്, അവരെ അനുകൂലിച്ച് സംസാരിക്കുന്നവർക്ക് അവരുടേതായ ന്യായമുണ്ട്. ഇതൊക്കെ അനുഭവിക്കുന്ന രേണുസുധിക്കും കുടുംബത്തിനും പറയാൻ അവരുടേതായ ന്യായങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ റിയാക്ഷൻ ചാനലുകാരെല്ലാം രേണുസുധിയെ ഇങ്ങനെ വിമർശിച്ച് വീഡിയോ ഇടുന്നത്? അവർക്ക് പറയാൻ അവരുടേതായ ന്യായമുണ്ട്. കാരണം ഇതൊരു കൊമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമാണ്, അതിന്റെ ബെനിഫിറ്റ്സ് അവർക്കാണ്. അപ്പോൾ എന്തായാലും renusudhi ബിഗ് ബോസ് ഹൗസിലുണ്ട്. വരും ദിവസങ്ങളിൽ renusudhi കൂടുതൽ എക്സ്പോസ്ഡ് ആണ് നമുക്ക് കാണാം. രേണുസുധിയുടെ ഗെയിം എങ്ങനെയായിരിക്കും, രേണുസുധിക്കെതിരെ ആരൊക്കെ കളിക്കും, renusudhi അവിടെ പോയി എന്ത് സ്ട്രാറ്റജി ആയിരിക്കും ഉപയോഗിക്കുന്നത്, renusudhi അതേ ക്യാരക്ടറിൽ നിൽക്കുമോ അതോ ഫേക്ക് പിടിക്കുമോ എന്നൊക്കെ കാണാൻ ഇനി രണ്ടേ രണ്ട് ദിവസം കൂടെ.